Ukraine president Volodymyr Zelensky American president Donald ട്രംപുമായുള്ള നിർണായക ചർച്ചയ്ക്കായി അമേരിക്കയിലേക്ക് തിരിക്കാനിരിക്കെ തലസ്ഥാനമായ കീവിനെ ലക്ഷ്യമിട്ട് റഷ്യയുടെ വലിയ സൈനിക ആക്രമണം നടന്നു. ശനിയാഴ്ച പുലർച്ചെ മുതൽ ക്രൂയിസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് റഷ്യ കീവിനെ വിറപ്പിക്കുകയായിരുന്നു. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ സ്ഫോടനങ്ങളാണ് രേഖപ്പെടുത്തിയത്. പുലർച്ചെ മുതൽ വ്യോമാക്രമണ മുന്നറിയിപ്പുകൾ മുഴങ്ങിയതോടെ ജനങ്ങൾ മെട്രോ സ്റ്റേഷനുകളിലും ബങ്കറുകളിലും അഭയം തേടുകയായിരുന്നു. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നിരന്തരം പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും പലയിടങ്ങളിലും മിസൈലുകൾ വന്നു വീണു. ആക്രമണത്തെ തുടർന്ന് കീവിലെ പല മേഖലകളിലും വൈദ്യുതി ബന്ധം പൂർണ്ണമായും തകരാറിലായി. ജനങ്ങളോട് സുരക്ഷിത സ്ഥാനങ്ങളിൽ തുടരാൻ സൈന്യം കർശനമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. 4 വർഷത്തോളമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ സമാധാന ചർച്ചകൾ സജീവമാകുന്നതിന്റെ ഇടയിലാണ് ഈ ആക്രമണം ഉണ്ടായത്. ഉക്രൈനുമേൽ സൈനികമായ സമ്മർദ്ദം ചെലുത്തി ചർച്ചകളിൽ മുൻതൂക്കം നേടാനാണ് പുടിന്റെ ഈ നീക്കമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ തയ്യാറാക്കിയ സമാധാന പദ്ധതിയെ അട്ടിമറിക്കാൻ സെലൻസ്കിയും യൂറോപ്യൻ യൂണിയനും ശ്രമിക്കുന്നതായി വെള്ളിയാഴ്ച റഷ്യ ആരോപിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് തലസ്ഥാന നഗരമായ കീവിനെ ലക്ഷ്യമിട്ടുള്ള ഈ ആക്രമണം ഉണ്ടായത്. റഷ്യ ക്രൂയിസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും ആക്രമണത്തിനായി ഉപയോഗിക്കുമെന്ന് സൈനിക ടെലിഗ്രാം ചാനലുകൾ മുന്നറിയിപ്പ് നൽകിയത്. റഷ്യൻ മിസൈലുകളെ നേരിടാൻ ഉക്രൈൻ വ്യോമ പ്രതിരോധ സേന പ്രത്യാക്രമണം നടത്തുന്നതായും റോയിട്ടേഴ്സ് വാർത്താ ഏജൻസിയുടെ ദൃക്സാക്ഷികൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നിർണായക നീക്കത്തിന്റെ ഭാഗമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഞായറാഴ്ച ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തും. ഫ്ലോറിഡയിലെ ഡൊണാൾഡ് ട്രംപിന്റെ ആഡംബര വസതിയായ മാർ എ ലെഗോയിലാണ് ഡിസംബർ 28-ന് കൂടിക്കാഴ്ച നിശ്ചയിച്ചിരിക്കുന്നത്. ഒരു ഉക്രൈനിയൻ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ആക്സിയോസ് ആണ് ഈ വാർത്ത പുറത്തുവിടുന്നത്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകളിൽ ഈ കൂടിക്കാഴ്ച വലിയ പുരോഗതിയുടെ ഒരു സൂചനയായാണ് കണക്കാക്കപ്പെടുന്നത്. ട്രംപുമായുള്ള കൂടിക്കാഴ്ച ഉടൻ നടക്കുമെന്ന് സെലൻസ്കി നേരത്തെ എക്സിലൂടെ സൂചിപ്പിച്ചിരുന്നു. ഞങ്ങൾ ഒരു ദിവസം പോലും പാഴാക്കുന്നില്ല. പ്രസിഡന്റ് ട്രംപുമായി ഏറ്റവും ഉയർന്ന തലത്തിലുള്ള കൂടിക്കാഴ്ചകൾ ഞങ്ങൾ ധാരണയിലെത്തിയിട്ടുണ്ട്. പുതുവർഷത്തിന് മുമ്പ് തന്നെ പല സുപ്രധാന തീരുമാനങ്ങളും എടുത്തേക്കും എന്നും സെലൻസ്കി പറഞ്ഞിരുന്നു. അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്, ട്രംപിന്റെ മരുമകൻ ജാരെഡ് കുഷ്നർ എന്നിവരുമായി വ്യാഴാഴ്ച നടത്തിയ വിജയകരമായ സംഭാഷണത്തിന് പിന്നാലെയാണ് സെലൻസ്കിയുടെ ഈ പ്രസ്താവന വന്നത്. യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് ഭരണകൂടം സജീവമായി ഇടപെടുന്നതിന്റെ സൂചനയായാണ് അന്താരാഷ്ട്ര സമൂഹം ഈ കൂടിക്കാഴ്ചയെ നോക്കിക്കാണുന്നത്.